അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സെയ്ദ് ഇബ്നു അർഖം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിരുന്നതായി നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്ന അല്പം ദീർഘമായ ഒരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥനയ്ക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഓരോ ഭാഗവും ഓരോ ദിവസം പഠിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വൽ ഹറമി വഅദാബിൽ ഖബ്ർ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി തീർച്ചയായും ഞാൻ, അഊദു ബിക നിന്നോട് രക്ഷ ചോദിക്കുന്നു, കാവലിനെ തേടുന്നു. അതാണ് തുടക്കം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. ഇത് പല പ്രാർത്ഥനകളിലും വന്നിട്ടുള്ളതാണ്. നമ്മൾ പലതിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാറുണ്ട്. അങ്ങനെ ഇവിടെയും അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുകയാണ്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക എന്ന് പറഞ്ഞിട്ട് ആറ് കാര്യങ്ങളിൽ നിന്നാണ് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നത്. ഒന്ന്, മിനൽ ആജസി. അജിസ് എന്ന് പറഞ്ഞാൽ ശക്തിക്കുറവ്, കഴിയാതിരിക്കുക, ദൗർബല്യം എന്നൊക്കെയാണ് അർത്ഥം, ദുർബലത. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിന് കഴിയണം. കഴിയാതെ പോയാൽ നമ്മൾക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റാതെ വരും, കരുത്തില്ലാതെ പോയാൽ, ശക്തിയില്ലാതെ പോയാൽ. അപ്പൊ അതിൽ നിന്ന് പടച്ചവനോട് കാവലിനെ ചോദിക്കുകയാണ്. ഒന്നാമത്തത് അതാണ്. രണ്ടാമത്തത് വൽക്കസല്. നമ്മൾക്ക് ശാരീരികമായി ഒരു കാര്യം ചെയ്യാനുള്ള ശേഷിയൊക്കെയുണ്ട്, കഴിവുണ്ട്, ശക്തിയില്ലായ്മയില്ല. പക്ഷേ നമ്മെ പലപ്പോഴും കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പിറകോട്ട് വലിക്കുന്ന ഒരു സംഗതിയാണിത്, കസൽ എന്ന് പറയുന്നത്, അലസത എന്ന് പറയാം. അപ്പോൾ എനിക്ക് കഴിയും എന്നുണ്ടായാൽ മാത്രം പോരല്ലോ, ആലസ്യമില്ലാതെ, അലസതയില്ലാതെ, മടുപ്പില്ലാതെ ഇത് ചെയ്യണമല്ലോ. അപ്പം ആ ആലസ്യത്തിൽ നിന്ന് പടച്ചവനോട് കാവലിനെ ചോദിക്കുന്നു എന്നാ രണ്ടാമത് പറയുന്നത്. ഇപ്പൊ രണ്ട് കാര്യങ്ങളായി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് മിനൽ ആജിസി, അശക്തി. രണ്ടാമത്തത് വൽ കസലി, അലസത. മൂന്നാമത് പറയുന്നത് വൽ ജുബനി. ജുബൻ എന്ന് പറഞ്ഞാൽ ഭീരുത്വമാണ്, പേടി.
ചെയ്യാൻ കഴിയും, ആലസ്യമില്ല. പിന്നുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അത് ചെയ്യുന്നതിൽ ഞാൻ പലരെയും പേടിക്കുന്നു, അല്ലെങ്കിൽ പലരെയും പേടിക്കുന്നു എന്നാണ്. അങ്ങനെ ഭയം ഉണ്ടാവുക എന്നതും നമ്മളെ പിറകോട്ട് വലിക്കുന്നൊരു സംഗതിയാണ്. അപ്പൊ ആ ഭയത്തിൽ നിന്ന്, ഭീരുത്വത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്നാണ് മൂന്നാമത് പറയുന്നത്. നാലാമത്തത് വൽ ബുഖ്ല, പിശുക്കാണ്. ചിലത് നമ്മൾ കൊടുക്കേണ്ടതായിരിക്കും, കൊടുക്കാൻ നമ്മളുടെ അടുത്ത് ഉണ്ടാവും, പക്ഷേ കൊടുക്കാൻ നമ്മളെ സമ്മതിക്കാതിരിക്കുന്നൊരു സംഗതിയാണ് നമ്മളുടെയൊക്കെ പിശുക്ക് എന്ന് പറയുന്ന സാധനം. അത് വലിയ അപകടം ചെയ്യുന്നൊരു സംഗതിയാണ്. ഈ പിശുക്കി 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 ഇവിടെ ഒരുമിച്ച് പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഗതികളൊന്നും മരിക്കുന്നവരെ ചിലപ്പോൾ നമ്മൾക്ക് ഉപയോഗപ്പെട്ടോളന്നില്ല. പരലോകത്ത് ചെല്ലുമ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ടത് ചെലവഴിക്കാതെ പിശുക്കി വെച്ച ആളുകൾക്ക് അവരുണ്ടാക്കിയതെല്ലാം കൂടെ മാലയായിട്ടണിയിക്കപ്പെടും എന്നൊക്കെ പറയുന്നത്. സയതവഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ എന്ന് Quran പറയുന്നുണ്ട്. അവർ പിശുക്കി ഉണ്ടാക്കിയത് എന്തായിരുന്നാലും, ഏത് നിലക്കുള്ള സ്വത്തായിരുന്നാലും അതെല്ലാം കൂടെ മാലയായിട്ട് കഴുത്തിൽ കെട്ടരും. അതൊരു ആദരവല്ല, അതൊരു ശിക്ഷയാണ്, അതൊരു നിന്ദ്യതയാണ്, അതൊരു ഭാരമായിരിക്കും ആ സമയത്ത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിശുക്കെന്ന് പറയുന്ന ഒരു അപ വലിയ അപകടകാരിയായ ഒന്നാണ്. അത് അതിൽ നിന്നാണ് നാലാമതായി കാവൽ ചോദിക്കുന്നത്. അഞ്ചാമതായിട്ട് വൽ ഹറമി, വാർദ്ധക്യത്തിന്റെ പ്രയാസങ്ങളിൽ നിന്നാണ്. വാർദ്ധക്യം ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്നു പോകുമ്പം നമ്മൾക്ക് ഒരു കർമ്മവും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ആ സമയത്തുണ്ടാകുന്ന പ്രയാസങ്ങളിൽ ക്ഷമ അവലംബിച്ചാൽ ഒരു പക്ഷേ പടച്ചതമ്പുരാൻ തെറ്റുകൾ പുറത്തു വരും. പക്ഷേ ചില ഘട്ടങ്ങളിൽ അത് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത അത്തും പിത്തുമാകുന്ന അവസ്ഥയുണ്ടാവും, മറ്റുള്ളവർക്കും അത് ഭാരമാകുന്ന ഒരവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക്, വേദനകൾ മാത്രം അനുഭവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വാർദ്ധക്യം ഇങ്ങനെ എത്തിപ്പോവുക, മറ്റുള്ളവർക്കും പ്രയാസമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോവുക. അതിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് കാവലിനെ ചോദിച്ചിട്ടുണ്ട്. വൽ ഹറമി. ആറാമതായി പറഞ്ഞിട്ടുള്ളത് വഅദാബിൽ ഖബരി എന്നതാണ്. അദാബിൽ ഖബരി, ഖബറിലെ ശിക്ഷയിൽ നിന്ന്. ഖബറിൽ സുഖകരമായി ഒറ്റയ്ക്ക് നമ്മൾ കിടക്കുന്ന, മറ്റാരും കൂട്ടിനില്ലാത്ത ഒരു ഇടമാണ് ബർസഖിയായ നമ്മളുടെ ജീവിതം, മരണശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പ് വരെയുള്ള നമ്മളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ആ സമയത്ത് ഭീകരത അനുഭവിക്കേണ്ടി വരിക എന്നത്, ഭയാനകത അനുഭവിക്കേണ്ടി വരിക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു സംഗതിയായിരിക്കും. അവിടെ ശിക്ഷ അനുഭവിക്കാതെ സമാധാനത്തോടുകൂടെ ആ ഒരു ഘട്ടം കഴിയാൻ കഴിയുക എന്നത് വലിയ അനുഗ്രഹമാണ്. അപ്പോൾ പടച്ചവനോട് കാവലിനെ ചോദിക്കുന്നത് ആ അവസ്ഥയല്ല, ഖബറിലുള്ള ശിക്ഷയിൽ നിന്നാണ് ആറാമതായി കാവലിനെ ചോദിക്കുന്നത്. ആറ് കാര്യങ്ങളിൽ നിന്നാണ് കാവലിനെ ചോദിച്ചിട്ടുള്ളത്. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഒന്നാമത്തെ എന്തായിരുന്നു? മിനൽ ആജിസി, കഴിയാത്ത അവസ്ഥ, അശക്തി. രണ്ടാമത്തത് വൽക്കസലി, കഴിയാത്ത പ്രശ്നമൊന്നുമില്ല പക്ഷേ ആലസ്യം, അതിൽ നിന്ന് കാവലിനെ ചോദിക്കുന്നു. മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് കഴിയാത്ത പ്രശ്നമില്ല, ആലസ്യമില്ല, പക്ഷേ വൽജുബനി, ഭീരുത്വം, ഭയം. നാലാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് വൽബുഖ്ലി, പിശുക്ക്. അഞ്ചാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് വൽഹറമി, വാർദ്ധക്യം. ആറാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് വഅദാബിൽ ഖബരി. പ്രാർത്ഥനയുടെ ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. ഒന്നുകൂടെ പ്രാർത്ഥന പറഞ്ഞു നോക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ആജിസി വൽ കസലി വൽ ജുബ്നി വൽ ബുഖ്ലി വൽ ഹറമി വഅദാബിൽ ഖബരി. ഒന്ന് ഇന്ന് തന്നെ മനഃപ്പാഠമാക്കി നിരന്തരം duwa ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.